നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം പോളിംഗ് നടക്കുന്ന ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayanും കുടുംബാംഗങ്ങളും കണ്ണൂരിലെ അവരുടെ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ മുഖ്യമന്ത്രി ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ ധാർമ്മിക രോഷപ്രകടനമായിരുന്നു. സ്ത്രീലമ്പടന്മാർ ഈ നാട്ടിൽ എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കൂടാതെ ഇരകൾ പലരും ആകെ ഭയപ്പാടിലാണ് എന്നും തങ്ങളെ ഇവർ കൊന്നുകളയാൻ സാധ്യതയുണ്ട്, അതായത് തങ്ങളെ ആക്രമിച്ചവർ കൊന്നുകളയാൻ സാധ്യതയുണ്ടെന്ന് പോലും ഭയപ്പെടുന്നു എന്നും, എന്നാൽ സർക്കാർ ഇരകൾക്കൊപ്പം തന്നെ ഉണ്ട് എന്നും ഒരു കാര്യത്തിൽ അവർ പേടിക്കേണ്ട കാര്യമില്ല, അങ്ങനെ പോകുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് rahul mamkootathil MLA-ക്കെതിരെ വന്ന രണ്ടാമത്തെ പരാതിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ വെൽ ഡ്രാഫ്റ്റഡ് എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിനെ ചൊല്ലിയാണ്, ഇതിൽ കയറി പിടിച്ചാണ് മുഖ്യമന്ത്രി കത്തിക്കയറിയത്. മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കേരളത്തിലാകെ ഇപ്പോൾ സ്ത്രീലമ്പടന്മാരും ഇത്തരത്തിലുള്ള കുഴപ്പക്കാരെ, സ്ത്രീകളെ ആക്രമിക്കുന്ന ആളുകളൊക്കെ വല്ലാതെ വർദ്ധിച്ചു വരികയാണ്. പക്ഷേ അവരൊക്കെ തന്നെ തങ്ങൾ നേരിടും, തങ്ങളെപ്പോഴും ഇരയ്ക്കൊപ്പം തന്നെയാണ്, തങ്ങളെപ്പോഴും ഇരകളുടെ സഹായത്തിനായി സർക്കാർ ഒപ്പമുണ്ട് എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി നടത്തുകയാണ്. ഇവിടെ ഉയരുന്ന പ്രസക്തമായ ചില ചോദ്യങ്ങളുണ്ട്. ആളും തരവും നോക്കിയാണോ ഈ സർക്കാർ ഇത്തരം പീഡന കേസുകളിൽ കേസെടുക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നത്? Rahul മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി നേരിട്ട് നൽകി മിനിറ്റുകൾക്കകമാണ് അതിന്മേൽ നടപടി ഉണ്ടായത്. പിന്നെ Rahul മാങ്കൂട്ടത്തിനെ പിടിക്കാനുള്ള തത്രപ്പാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നു. അവർ നാല് വഴിക്കും ഓടുന്നു. Rahul മാങ്കൂട്ടത്തിലിനെ പിടികൂടി അകത്താക്കാനുള്ള നീക്കം നടത്തുന്നു. Rahul mamkootathil കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ പോകുന്നു. പക്ഷേ ഇവിടെ മറ്റൊരു സംഭവം കൂടി നടന്നത് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പരാമർശിക്കാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. CPM-ൻ്റെ മുൻ MLA, അതായത് 2 ടേം MLA ആയിരുന്ന, 94 നടന്ന ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് 96-ലും വിജയിച്ച് MLA ആയിരുന്ന ഇടത് സാംസ്കാരിക മുഖമായ അവരുടെ കൈരളി ചാനലിലേക്ക് തന്നെ മുഖ്യ സംഘാടകനായ PT കുഞ്ഞുമുഹമ്മദിൻ്റെ പേരിൽ ഉയർന്ന ആരോപണം എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചത് എന്ന് നമ്മൾ ഒന്ന് തിരഞ്ഞാൽ മുഖ്യമന്ത്രി ഈ പറയുന്നത് മുഴുവൻ പൊള്ളയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നതൊക്കെ തന്നെ സെലക്റ്റീവ് പ്രതികരണമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ പാർട്ടിയിൽപ്പെട്ട നേതാക്കൾ ഒന്ന് ചെയ്യുമ്പോൾ മറ്റ് പാർട്ടികളിൽപ്പെട്ട നേതാക്കൾ ചെയ്താൽ അത് വലിയൊരു മഹാകുറ്റമാണ്, ഒരു ലൈംഗിക കുറ്റവാളിയാണ് എതിർപക്ഷത്തുള്ളവരെന്നുള്ള രീതിയിലാണ് പലപ്പോഴും മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കളുമൊക്കെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത കാട്ടി, അതും വളരെ വിദ്യാസമ്പന്നയായ സിനിമാ പ്രവർത്തകയായ ഒരാളിനോട്, ഒരു സ്ത്രീയോട് ഇത്രയും അപമര്യാദയെ പെരുമാറിയ P.T. Kunjumuhammed ഇപ്പോഴും സുഖമായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജീവിക്കുകയാണ്. അടുത്ത ദിവസം ചലച്ചിത്ര അക്കാദമിയുടെ IFFK film festival ആരംഭിക്കുകയാണ്. അതിൻ്റെയൊക്കെ തന്നെ ഒരു മുഖ്യ സംഘാടകൻ അദ്ദേഹമായിരിക്കുമെന്നുള്ളതും ഉറപ്പാണ്. അങ്ങനെ വളരെ സർവതന്ത്ര സ്വതന്ത്രനായി P.T. Kunjumuhammed പുറത്തിറങ്ങി നടക്കുമ്പോഴാണ് ഇപ്പോൾ കേരളത്തിലെ സ്ത്രീലമ്പടന്മാരൊക്കെ ഇതെന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന ഒരു ആഹ്വാനവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ഈ സിനിമാ പ്രവർത്തകൻ PT കുഞ്ഞുമുഹമ്മദിൻ്റെ പേരിൽ പരാതി നൽകിയത് മുഖ്യമന്ത്രിക്കാണ്. പക്ഷേ അതിൻ്റെ അന്വേഷണം ഇത്രമാത്രം വൈകിയത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കേണ്ടി വരും. ഇപ്പോൾ പറയുന്നൊരു വിശദീകരണം, കുഞ്ഞുമുഹമ്മദിൻ്റെ മൊഴി ഇനിയും എടുത്തിട്ടില്ല, അയാളെ ചോദ്യം ചെയ്തിട്ടില്ല. തിരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായിരുന്നുകൊണ്ടാണ് ഇത് ചെയ്യാത്തത് എന്നാണ്. അദ്ദേഹം തിരഞ്ഞെടുപ്പിൻ്റെ തിരക്കിൽ തന്നെയാണ് rahul mamkootathilനെ പിടിക്കാൻ കേരള പോലീസ് കേരളത്തിലും കേരളത്തിനും പുറത്തുമൊക്കെ തന്നെ നെട്ടോട്ടം ഓടിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ മാസം 27-ാം തീയതിയാണ് ഈ സിനിമാ പ്രവർത്തക pt കുഞ്ഞുമുഹമ്മദിനോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് പരാതി നൽകിയിരുന്നത്. തുടർന്നത് പോലീസിന് കൈമാറുന്നു. ഡിസംബർ 2-ന് ലഭിച്ച പരാതിയിൽ ഡിസംബർ 8-ാം തീയതി, അതായത് ഈ മാസം 8-ാം തീയതിയാണ് ഇക്കാര്യത്തിൽ കേസെടുക്കുന്നത്. 6 ദിവസം അവിടെയും ബാക്കി. നവംബർ 27 മുതൽ ഡിസംബർ 8 വരെയുള്ള ഒരു കാലയളവ് നമ്മളൊന്ന് ആലോചിക്കുക. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിലാണെങ്കിൽ പരാതി കിട്ടിയതിൻ്റെ നിമിഷങ്ങൾക്കകം നടപടിയെടുക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ചാണോ മുഖ്യമന്ത്രി സ്ത്രീലമ്പടന്മാർ കേരളത്തിൽ എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് ചോദിക്കുന്നത് സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ടി വരും. സെലക്ടഡ് പ്രതികരണം തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ചെയ്യാറുള്ളത്, അതിൻ്റെ അണികളും ചെയ്യാറുള്ളത്. സെലക്ടഡ് അന്വേഷണവുമാണ് നടക്കാറുള്ളത്. സ്വന്തം പാർട്ടി നേതാക്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് പീഡനത്തിൻ്റെ തീവ്രത അളക്കാനുള്ള യന്ത്ര സംവിധാനം കൈവശമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴും മുഖ്യമന്ത്രി ചിന്തിക്കുന്നത് എതിർകക്ഷിയിൽപ്പെട്ടവർ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് മാത്രമാണ്. കൂടെ ജോലി ചെയ്യുന്ന എത്രയോ പേർ നിരവധി പീഡനങ്ങളിൽ പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും അവരെല്ലാവരും തന്നെ ഇപ്പോഴും സുരക്ഷിതരായി ജീവിക്കുകയാണ്. മുഖ്യമന്ത്രിയായി ബന്ധപ്പെട്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന എത്രയോ പേരുടെ പേരിൽ ഈ പീഡന ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. അതിലൊന്നും ഒരു ചെറുവിരൽ പോലും അനക്കാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ മാത്രം എന്താണ് ഈ സ്ത്രീലമ്പടന്മാർ എന്താണ് കേരളത്തിൽ കാട്ടിക്കൂട്ടുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ. ഏതായാലും pt കുഞ്ഞുമുഹമ്മദിനെതിരെ നൽകിയ പരാതിയിൽ താൻ ഉറച്ചു നിൽക്കുന്നതായിട്ട് തന്നെയാണ് അതിജീവിത വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും മുഖ്യമന്ത്രി അതിന്മേൽ ഇനിയുള്ള ദിവസങ്ങളിൽ എന്ന് നടപടി സ്വീകരിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതോ ചലച്ചിത്ര ഉത്സവത്തിൻ്റെ നാളുകളിൽ അതിന് മുഖ്യ സംഘാടകനായി pt Kunjumuhammed വീണ്ടും പോലീസിനും ജനങ്ങൾക്കും സ്ത്രീകൾക്കുമൊക്കെ മുന്നിൽ ഇപ്പോഴും വിലസി നടക്കാൻ തന്നെയാണോ സാധ്യത എന്നറിയാനാണ് കേരളത്തിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ന് ഒരു തെരഞ്ഞെടുപ്പ് ദിവസമായതുകൊണ്ട് തന്നെ അതിനുള്ളൊരു വെടിപൊട്ടിച്ചതാണെന്ന് മാത്രമേ നമുക്കിതിനോട് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഈ കേരളത്തിലെ ഒരുപാട് സ്ത്രീ പീഡകന്മാരുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവരുടെ പേരിൽ നടപടി സ്വീകരിക്കുമ്പോൾ പോലും അവിടെ ഇരട്ടത്താപ്പാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. അത് ആദ്യം മുതലേ തന്നെ വ്യക്തമായ കാര്യമാണ്. പിന്നെ LDFനെ സംബന്ധിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ CPMനെ സംബന്ധിച്ച് പറയുമ്പോൾ ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പും ഓരോ സ്ത്രീ പീഡനത്തിൻ്റെ കഥ പറഞ്ഞാണ് അവർ വിജയം നേടിയതെന്നുള്ള കാര്യവും മുഖ്യമന്ത്രിക്ക് നല്ല ഓർമ്മ കാണുമായിരിക്കും. അതുതന്നെയാണ് ഇവിടെയും ഇത്തവണയും അവർ പ്രയോഗിക്കാൻ നോക്കുന്നത്.